കേരളത്തിന്റെ വികസന പാതയിൽ വന്ദേഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. നമുക്കറിയാം, അതിവേഗ സർവീസ്, പിന്നെ സമയലാഭം, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഇപ്പോഴിതാ എറണാകുളത്ത് നിന്നും രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയ്ക്ക് ബാംഗ്ലൂരിലെത്തും. വന്ദേഭാരത് കുതിക്കും. എറണാകുളം ബംഗളൂരു വന്ദേഭാരത് വന്നു കഴിയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ആർക്കൊക്കെയായിരിക്കും? ഈ വന്ദേഭാരത് എന്ന് പ്രാവർത്തികമാകും എന്നൊക്കെ സംശയങ്ങളുണ്ടാവും. പരിശോധിക്കാൻ വിശദമായി ഞാൻ ആതിര. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് വന്ദേഭാരത് സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് അതേറെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയ്ക്കെത്താം. എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന്റെ സാധ്യതകൾ ഏറെയാണ്. പുതിയ വന്ദേഭാരത് എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്താൻ സാധ്യതയേറുകയാണ്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് ദക്ഷിണ റെയിൽവേക്ക് അനുവദിച്ച പുതിയ വന്ദേഭാരതാണ് ഇത്. കഴിഞ്ഞ ദിവസം ICFR 6 സോണുകൾക്കായി വന്ദേഭാരത് ട്രെയിനുകൾ അനുവദിച്ചിരുന്നു. ദക്ഷിണ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിൽ ഒന്നാണ് എറണാകുളം ബാംഗ്ലൂരു. ഇവിടേക്ക് സർവീസ് നടത്തുന്നതിന്റെ സാധ്യതകൾ ആരാഞ്ഞു വരികയാണ്. രാവിലെ 5-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1:35-ന് KSR Bengaluru railway സ്റ്റേഷനിൽ എത്തുക ചെയ്യും. തിരിച്ച് ഉച്ചയ്ക്ക് 2:05-ന് പുറപ്പെടുന്ന വണ്ടി രാത്രി 10:45-ന് എറണാകുളം ജംഗ്ഷനിൽ വീണ്ടും എത്തും. ഇനി ഇതിന്റെ സ്റ്റോപ്പുകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ ഉണ്ടാകുമെന്നത് റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ വന്ദേഭാരതിന്റെ ഹൈലൈറ്റുകൾ എന്ന് നോക്കാം. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന സർവീസുകൾ. Kanyakumari Bengaluru island express, Kochuveli Mysuru express എന്നിവയാണ് അവ. വന്ദേഭാരത് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് IT പ്രൊഫഷണലുകൾക്കാണ്. മറ്റു പ്രധാനപ്പെട്ട റൂട്ടുകളിലെല്ലാം വന്ദേഭാരത് വന്നിട്ടും എറണാകുളം കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നീളുകയാണ്. ഇതിന് കാരണം ബസ് ലോബികളുടെ കളികളാണെന്ന് ആക്ഷേപമുയരുന്നതായി വാർത്തകളും ഉയർന്നിരുന്നു. വരുമാന കണക്കും ആവശ്യകതയും പരിഗണിക്കുകയാണെങ്കിൽ ആദ്യം വന്ദേഭാരത് സർവീസ് നടത്തേണ്ടത് എറണാകുളം ബംഗളൂരു റൂട്ടിൽ തന്നെയാണ്. ആകെ 2 ട്രെയിനുകളാണ് തെക്കൻ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള പ്രതിദിന സർവീസ് നമുക്കറിയാം. അതോടൊപ്പം മാസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്താണ് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് Bengaluru Kerala train users forum secretary PG Venkatesh പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ എറണാകുളം ബംഗളൂരു സർവീസ് വരികയാണെങ്കിൽ അത് എല്ലാവർക്കും കൂടുതൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും.